ഭക്തി വളരണമെങ്കിൽ തത്വകഥനം ശ്രവിച്ചേ തീരൂ. തത്വകഥനം ശ്രവിക്കുന്നത് വരെ ഭക്തി വളരില്ല, അത് കൂമ്പടഞ്ഞ് കിടക്കേ ഉള്ളൂ. ഭക്തി വളരണമെങ്കിൽ നിങ്ങൾ എന്തു വേണം? ചോദ്യവും ഉത്തരവും അന്വേഷണവും പരിശോധനയും വിലയിരുത്തലും 1 2 3, 3 2 5, 5 5 കിഴിച്ചാൽ 0, ഇങ്ങനെയുള്ളത് കണ്ടുപിടിച്ച് ചിന്തിച്ച് മനസ്സിലാക്കണം. സർവതും കിടക്കുന്നത് നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ബുദ്ധിയിലാണ്. മനസ്സിനെ സ്വാധീനിക്കാൻ ബുദ്ധിക്ക് മാത്രമേ പറ്റൂ, വേറെ ഒന്നിനും പറ്റില്ല. നിങ്ങൾ എന്ത് തന്നെ കീഴ്താളം മറിഞ്ഞോളൂ, മനസ്സിനെ സ്വാധീനിക്കാൻ പറ്റില്ല. അപ്പൊ തത്വപ്രവചനത്തിൻ്റെയും ആലോചനയുടെയും പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലായോ? എന്താ എല്ലാവരും മിണ്ടാത്തെ? മനസ്സിലായോ? കേട്ടോളൂ. അർച്ചായാമേവ ഹരയേ പൂജാം യശ്രദ്ധയേ ഹതേ ന തദ്ഭക്തേഷു ചാന്യേഷു സ ഭക്തഃ പ്രാകൃതസ്മൃതഃ. ഭക്തി എന്ന് പറയുന്നത് പടിപ്പടിയായി മേപ്പോട്ട് പോകേണ്ടതാണ്. പ്രൈമറി ക്ലാസ് എങ്ങനെയാ? കിൻഡർ ഗാർട്ടനൊക്കെ അവിടെ തന്നെയാണോ നമ്മൾ ഇരിക്കേണ്ടത്? ഒരു കൊല്ലം അവിടെ പഠിച്ചാൽ അടുത്ത ക്ലാസ്സിലേക്ക് പോകണം. അതുമാതിരി ഭക്തി എന്ന് പറയുന്നത് തുടക്കുന്നത് എവിടെയാ? ആരാധനയിൽ നിന്നാണ് തുടങ്ങുന്നത്. എന്തിനെ ആരാധിക്കുക? ആരാധനയ്ക്ക് ഒരു പാത്രം വേണം. എന്താ ആ പാത്രം? ഒരു വിഗ്രഹം, അല്ലെങ്കിൽ ഒരു പടം, അല്ലെങ്കിൽ പത്മമിട്ട് എന്തെങ്കിലും ഒരു സാധനം അവിടെ വേണം. എന്നിട്ട് സാമഗ്രികൾ എടുത്ത് വളരെ ഭക്തിയോടുകൂടി നിങ്ങൾ സമർപ്പിക്കുക. അവിടെ സമർപ്പിക്കണ ദ്രവ്യമാണോ മുഖ്യം, അതോ ആ സമർപ്പണത്തിൽ ഉള്ളടങ്ങുന്ന മനസ്സും ഭക്തിയും ഭാവവുമാണോ മുഖ്യം? ആ ഭാവം ജനിപ്പിക്കാനുള്ള ഒരു മാധ്യമം, ഒരു സഹായം എന്ന് മാത്രമേ ഈ അംഗോപാംഗങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോ അർച്ചായാം ഏവഹരയേ പൂജാം യശ്രദ്ധയേ ഹതേ. അർച്ച എന്ന് പറഞ്ഞാൽ വിഗ്രഹം. ആർക്കാണ് ഈ പൂജ? ശ്രീഹരിക്ക്. ശ്രീഹരി എന്ന് പറയുന്നത് ആരാ? പരമകല്യാണനിധിയായിരിക്കുന്ന ഹരി, സർവവ്യാപകം, എല്ലാ ദിക്കിലുമുണ്ട്, സർവാന്തരാത്മാവാണ്. ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ സർവവ്യാപി സർവഭൂതാന്തരാത്മാ കർമാധ്യക്ഷ സർവഭൂതാധിവാസ സാക്ഷി ചേതാ കേവലോ നിർഗുണശ്ച. ഉപനിഷത്ത് അന്നേ പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൂടി ഒരു ദേവനേ ഉള്ളൂ. അദ്ദേഹം സർവവ്യാപിയാണ്, എല്ലാറ്റിൻ്റെയും സാക്ഷിയാണ്. അദ്ദേഹം ചേതസ്സാണ്. ചേത എന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ്, പ്രജ്ഞയാണ്, ഉണർവാണ്. അതാണ് ശ്രീഹരി. ആ ശ്രീഹരി സർവദിക്കിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു സത്താവിശേഷമാണ്, ചേതനാത്മകമാണ് ശ്രീഹരി. അങ്ങനെയുള്ള ഹരിക്കുള്ള പൂജ അർച്ചായാം ഏവ. കേൾക്കുന്നുണ്ടോ നിങ്ങള്? വിഗ്രഹത്തിൽ മാത്രം.
ഒരു പൂവ് ഇങ്ങോട്ട് പോയി, അപ്പൊ എടുത്ത് ഇവിടെ വെച്ചു. ആ വിഗ്രഹത്തിൽ മാത്രമാണ് ശ്രീഹരി. ന തദ് ഭക്തേഷു ചാന്യേഷു, എന്നാൽ ഭക്തന്മാരിലില്ല, ബാക്കി ഒരു വസ്തുക്കളിലുമില്ല. ഞാനും എൻ്റെ ഉണ്ണികൃഷ്ണൻ ആ ബിംബവും, ഞാനും ബിംബവും. ബാക്കിയുള്ളവർക്കൊക്കെ ഞാൻ ചന്തി കാണിച്ച് നടക്കും, എന്നോടൊരൊറ്റ ആള് മിണ്ടരുത്, ഞാനും എൻ്റെ ഉണ്ണികൃഷ്ണനും മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് നതദ് ഭക്തേഷു, ആ കൃഷ്ണഭക്തന്മാര് ലോകത്തിൽ വളരെ വിശേഷപ്പെട്ടവരുണ്ട്. അവരെ കണ്ടാൽ നമസ്കരിക്കുക, അവരോട് നാല് വാക്ക് പറയാൻ പറയുക. വസുദേവർ എങ്ങനെയാണോ നാരദ മഹർഷിയെ വിളിച്ച് സത്കഥകൾ പറയാൻ പറഞ്ഞത്, അതുപോലെ ദേവഹൂതി എങ്ങനെയാണോ തൻ്റെ മകനോട് ഉപദേശം ചോദിച്ചത്, ഉദ്ധവൻ എങ്ങനെയാണോ കൃഷ്ണനോട് ചോദിക്കുന്നത്, നവയോഗി എങ്ങനെയാണോ നവയോഗികളോട് എങ്ങനെയാണോ നിമിചക്രവർത്തി ചോദിച്ചത്, യദു ചക്രവർത്തി എങ്ങനെയാണോ അവധൂത മഹർഷിയോട് ചോദിച്ചത്, അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി മനസ്സ് നന്നാക്കാൻ പുറപ്പെടാതെ എനിക്ക് ആരും വേണ്ട, എൻ്റെ പുഷ്പവും എൻ്റെ വിഗ്രഹവും എൻ്റെ പൂജാറൂമും മാത്രം മതി. ന തദ് ഭക്തേഷു ചാന്യേഷു സ ഭക്തഃ, അദ്ദേഹം ഭക്തൻ തന്നെ. പ്രാകൃത സ്മൃതഃ, അദ്ദേഹം പ്രാകൃതനാണ്, അൺകൾച്ചേർഡാണ്. കേട്ടുവോ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പേടിയാവണോ, വിഷമാവണോ, അതോ വിജ്ഞാനം തോന്നുന്നുണ്ടോ? നതദ് ഭക്തേഷു ചാന്യേഷു സ ഭക്ത പ്രാകൃതസ്മൃത. ഞാൻ നവയോഗി സംവാദത്തിൽ നിന്നുള്ള ഭാഗമാണ് പറയുന്നത്. ഇത് ഏറ്റവും താഴത്തെ ലെവലിലുള്ള ഭക്തിയാണ്. ഭക്തൻ തന്നെയാണ്, പക്ഷെ താഴത്ത്. ഇനി രണ്ടാമതോ, ഈശ്വരേ തദധീനേഷു ബാലിശേഷു ദ്വിഷസ്സു ച പ്രേമമൈത്രീ കൃപോപേക്ഷ യഃ കരോതി സമധ്യമഃ. ആദ്യത്തെ ഭക്തി വിഗ്രഹത്തിലും പുഷ്പങ്ങളിലുമാണുള്ളത്. ആ ഭക്തിയെ അവിടുന്ന് ഉയർത്തു, മനസ്സിൽ പ്രതിഷ്ഠിക്കൂ. മനസ്സിൽ പ്രതിഷ്ഠിക്കുമ്പോൾ അത് എന്തായിത്തീരും? ബാഹ്യമായിരിക്കുന്ന ഒരാലംബവും ഒരു സാമഗ്രിയും അതിന് വേണ്ട. ഈശ്വരേ പ്രേമമൈത്രി, ഈശ്വരനോട് സ്നേഹം മാത്രം. നിങ്ങളുടെയൊക്കെ മനസ്സിലെങ്ങനെയാ? ഭഗവാനെ അങ്ങയെ ഞാൻ ആദരിക്കുന്നു, ആരാധിക്കുന്നു, എന്തിനു വേണ്ടി? എൻ്റെ സ്നേഹവിഷയങ്ങളൊക്കെ ഭദ്രമാവാൻ വേണ്ടി. അപ്പൊ ഭഗവാനോട് ചെന്ന് പറയാണ്, എന്ത്? അയൽവക്കത്തെ വീട് എനിക്ക് മേടിക്കാൻ പറ്റണേന്ന്. അത് ഭഗവാനോട് പറയാണ്, എൻ്റെ ഭഗവാനെ അങ്ങ് അനുഗ്രഹിക്കണേ, അയൽവക്കത്തെ വീട് എനിക്ക് മേടിക്കാൻ കിട്ടണേ. അപ്പൊ ഇവിടെ അയൽവക്കത്തെ വീടോ സ്നേഹം കൂടുതൽ, അതോ ഭഗവാനോ? നിങ്ങൾ തന്നെ പറയും. ഭഗവാന്റെ അടുത്ത് പോയിട്ട് എനിക്ക് ഇന്ന കാര്യം ചെയ്തു തരണം എന്ന് പറയുമ്പോ ഏത് നിങ്ങൾ വേണം എന്ന് പറയുന്നു, അതിനോടല്ലേ സ്നേഹം കൂടുതല്? എന്താ മിണ്ടാത്തേ?
അപ്പൊ ഈശ്വരനോട് സ്നേഹമില്ല നമുക്ക്. ഈശ്വരനോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം നിങ്ങളുടെ മനസ്സിനെ സ്നിഗ്ധമാക്കും, അമൃത് കൊണ്ട് നിറയ്ക്കും. സ്നേഹം എന്ന് പറഞ്ഞാൽ അനുരാഗമാണ്. അനുരാഗം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിനെ സംതൃപ്തമാക്കുന്നതാണ് അനുരാഗം. സ്നേഹമുള്ളവർക്ക് സ്നേഹി മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. അപ്പൊ ഈശ്വരനോട് സ്നേഹം. കാശ് നിങ്ങൾക്ക് ഈശ്വരന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈശ്വരനെ സ്നേഹിച്ചാൽ മതി. ലോകം മുഴുവനും ഈശ്വരനുണ്ടെന്ന് മനസ്സിലാക്കൂ. ആ സ്നേഹം എല്ലാവരിലുമായിത്തീരും. അഖില ജീവ വത്സലന്മാരാവും നിങ്ങൾ. ഈശ്വരേ തദധീനേഷു, ഈശ്വര ഭക്തന്മാരുണ്ട്, അവരോടാണ് നിങ്ങൾക്ക് മൈത്രി വേണ്ടത്. എന്താ ഈ മൈത്രി? അവരും നമ്മളും ഒരുപോലെയുള്ളവരാണ്. അവരെ ചെല്ലുക, അവർക്ക് തരാനുള്ളത് നമുക്ക് മേടിക്കുക, അവർക്ക് കൊടുക്കാനുള്ളത് നമ്മൾ കൊടുക്കുക. സന്യാസിമാരോ ഭക്തന്മാരോ ഒക്കെ ഇങ്ങനെ വീട് വിട്ട് നടക്കുന്നവരാവും. അവരെന്തെങ്കിലും ലോകസംഗ്രഹ പ്രവൃത്തികളിൽ ചെന്ന് പെട്ടു എന്ന് വരാം. അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവർക്ക് ഭക്ഷണമോ വസ്ത്രമോ ബാക്കിയുള്ളത് വേണമെങ്കിൽ കൊടുക്കുക. നമുക്കോ അറിയാത്തത് പറഞ്ഞു തന്ന് ഉപദേശം തരാൻ പറയുക. ദാ ഇവിടെയൊക്കെ നടന്ന മാതിരി. അങ്ങനെ അന്യോന്യം കൊടുത്തു മേടിക്കുന്നതാണ് മൈത്രി മൈത്രി എന്ന് പറയുന്നത്. ഭക്തന്മാരോട്, മഹാത്മാക്കളോട്, തത്വജ്ഞാനികളോട്, മഹർഷിമാരോട്, തത്വോപദേഷ്ടാക്കളോട്, അവരോടാണ് മൈത്രി വേണ്ടത്. ഈശ്വരേ തദധീനേഷു ബാലിശേഷു ദ്വിഷത്സു ച പ്രേമമൈത്രി കൃപോപേക്ഷ. ഇനി ബാലിശന്മാരുണ്ട് ചിലർ. ആരാ ഈ ബാലിശന്മാര്? അവരുണ്ട് വേറെ ഒരു ജോലിയില്ല, അപ്പുണ്ട് ക്ഷേത്രത്തിലേക്ക് പോണു. പോയാ ഒരു മണിക്കൂർ അവിടെയാ, ഭാര്യ വരെ മുറുമുറുക്കും. ഇങ്ങനെയുണ്ടോ ഒരു ഭക്തി? എന്തെങ്കിലും ഒന്ന് പോവാ, തൊഴുത് വേഗം മടങ്ങി വരിക, പോയതറിയാതെ. ഇത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവിടെ ഇരുന്ന് നാരായണ ജപ ഒക്കെ ആയിട്ട് ഇങ്ങനെ കൂടിയിരിക്കുക. ഇനി നിങ്ങൾക്ക് നാരായണൻ തന്നെ മതി, ഞാൻ വേണ്ട എന്ന് വരെ കെട്ടിയവർ വരെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള ബാലിശന്മാരുണ്ടല്ലോ, അവരോട് കൃപ തോന്നുക, ദേഷ്യം തോന്നരുത്, വെറുപ്പ് തോന്നരുത്. അവരെന്ത് പറഞ്ഞാലും നാരായണ കൃഷ്ണ എന്നങ്ങനെ പറയുക. ശ്രീഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർകൾ ഇപ്പാപിയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമഃ. ആരെന്തു പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ ഇളക്കം വരരുത്, ദയവേ തോന്നാൻ പാടുള്ളൂ, ദേഷ്യപ്പെടരുത്, പല്ല് കടിക്കരുത്. ഈശ്വരേ തദധീനേഷു ബാലിശേഷു ദ്വിഷത്സുജ. നമ്മളെ വെറുക്കുന്നവരും ശത്രുക്കളുമായി കുറെ ആൾക്കാരുണ്ടാവും. അവരോട് നമ്മൾക്കുള്ള മനോഭാവം എന്താ? ഉപേക്ഷ. അവരെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയുക, സന്യസിക്കുക, അവരെ വിടുക. ഇങ്ങനെ നാല് വിധത്തിലുള്ള ഭാവങ്ങൾ സ്ഥിരം മനസ്സിൽ നിലനിർത്തുമ്പോ രണ്ടാമത്തെ ലെവലായി ഈ ഭക്തി, മധ്യമ ഭക്തി. കേട്ടുവോ? നല്ല പോലെ കേൾക്കുന്നുണ്ടോ? ഗ്രഹിക്കുന്നുണ്ടോ? ഈശ്വരേ തദധീനേഷു ബാലിശേഷു ദ്വിഷത്സു ച പ്രേമമൈത്രീ കൃപോപേക്ഷ യഃ കരോതി സമധ്യമഃ.
അവിടെ പുഷ്പങ്ങളില്ല, വിഗ്രഹമില്ല. പുഷ്പങ്ങളും വിഗ്രഹങ്ങളും ഒക്കെ ഉള്ളപ്പോ എന്താ? അത് പൂജാ റൂമിലാണ്, അത് തുറന്നാലേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാ പൂട്ടി. ഭഗവാനോട് വരെ പറയാണ്, നീ ഞാൻ തുറക്കുന്നവരെ എൻ്റെ കൂടെ വരരുതെന്ന്. നമുക്കിഷ്ടമുള്ളത് ചെയ്യണല്ലോ. അപ്പൊ അങ്ങനെയല്ല, ഇത് എപ്പോഴും മനസ്സിൽ നാല് ഭാവങ്ങൾ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എപ്പോഴും ഈ പൂജ അരമണിക്കൂർ പൂജ 6 മണിക്കൂർ 24 മണിക്കൂർ വരെ നീട്ടിക്കൊണ്ടുപോകാൻ വിരോധമില്ല. ഇത് രണ്ടാമത്തെ ലെവൽ ഭക്തിയാ. ഇനി ഉത്തമ ഭക്തി എന്താ? പ്രകൃതങ്ങളൊക്കെ മാറും ഉത്തമ ഭക്തിയില്. എന്താണ് ആ ഭക്തി? വിസൃജതി ഹൃദയം നയസ്യ സാക്ഷാത് ഹരിരവശോഭിഹിതോപ്യഘൗഘനാശ പ്രണയരശനയാ ധൃതാംഘ്രിപത്മഃ സഭവതി ഭാഗവത പ്രധാന ഉക്തഃ. നിങ്ങൾ ഒരിക്കലും ഈശ്വരനെ പേടിക്കരുത്, പേടിക്കരുത്. ഈശ്വരനെ സ്നേഹിക്കൂ, സ്നേഹിക്കൂ. ഈശ്വരനുമായി സംവദിക്കൂ, സംസാരിക്കൂ. പറയാനുള്ളത് എവിടെ വെച്ച് വേണമെങ്കിൽ പറയൂ. ബാത്റൂമിൽ കിടക്കുമ്പോൾ, ടോയ്ലറ്റിൽ, അടുക്കളയിൽ, യാത്ര ചെയ്യുമ്പോൾ സംസാരിച്ചോളൂ, സംസാരിച്ചോളൂ. മനസ്സിൽ ദേഷ്യമുണ്ടെങ്കിൽ അത്, സ്നേഹമുണ്ടെങ്കിൽ അത്, വെറുപ്പുണ്ടെങ്കിൽ അത്, വിദ്വേഷമുണ്ടെങ്കിൽ അത്, എന്തോ അത് മുഴുവനും പ്രകടമാക്കി പ്രകടമാക്കി പ്രകടമാക്കി. ഞാൻ ചിലപ്പോൾ വിചാരിക്കും ഒരു ദേഷ്യ സഹസ്രനാമം ഉണ്ടാക്കണമെന്ന്. എന്താ വെച്ചാൽ മനുഷ്യർ അവരോട് ബാക്കിയുള്ളവരോടാ ദേഷ്യപ്പെടുന്നത്. നിങ്ങളുടെ ദേഷ്യം മുഴുവൻ ഭഗവാന്റെ മേലിൽ ചൊരിഞ്ഞ് ബാക്കിയുള്ളവരോട് നല്ല വാക്ക് പറയാറാവട്ടെ നിങ്ങൾക്ക്. അപ്പൊ എന്തുണ്ടെങ്കിലും പറയാം. എന്തു വേണം? ഭഗവാനെ സ്നേഹിക്കണം. ആ സ്നേഹിച്ചിട്ട് എന്തു വേണം? വിസൃജതി ഹൃദയം നയസ്യ സാക്ഷാത് ഹരിരവശാഭിഹിതോപ്യഘൗഘനാശ പ്രണയരശനയാ ധൃതാംഘ്രിപത്മ. പ്രണയം, പ്രണയം എന്ന് പറഞ്ഞാൽ സ്നേഹം. അത് എവിടുന്നാ പുറപ്പെടുക? എവിടെയാ അത്? കടയിൽ മേടിക്കാൻ കിട്ടുമോ? പുഷ്പത്തിലുണ്ടോ? ശംഖിലുണ്ടോ? ഉദ്ധരണിയിലുണ്ടോ? പ്രണയം, സ്നേഹം എന്ന് പറയുന്നത് മനസ്സിൽ മാത്രമാണ്. ആ മനസ്സിൽ ഈശ്വരനോട് സ്നേഹം തോന്നണമെന്ന് പറഞ്ഞുല്ലോ. ആ സ്നേഹത്തിന് നിങ്ങൾ ഒരു കയറാക്കി തീർക്കൂ. പ്രണയരശനയാ, അതിനെ ഒരു കയറാക്കി തീർത്ത് ഭഗവാന്റെ കാലുകളെ നന്നായി വരിഞ്ഞങ്ങോട്ട് കെട്ടുക. കേൾക്കണുണ്ടോ നിങ്ങൾ? ഇല്ല എന്നാ എനിക്ക് തോന്നണേ. പ്രണയരശനയാ ധൃതാംഘ്രി പത്മ, കെട്ടി അങ്ങോട്ട് ഇടണത്രേ. അരയിൽ കെട്ടരുത്. അതാണ് യശോദ ചെയ്തത്. സുഖമായിട്ട് നടന്നു, രണ്ട് മരങ്ങളെ വരെ പുഴക്കി തള്ളി. അപ്പൊ നിങ്ങൾ കെട്ടുന്നത് എപ്പോഴും കാലടിയിലായിരിക്കണം കെട്ടുക. അത് വരിഞ്ഞങ്ങോട്ട് കെട്ടിയാൽ വിസൃജതി ഹൃദയം നയസ്യ സാക്ഷാത് ഹരിരവശാഭിഹിതോപ്യഘൗഘനാശ ഈ ഹരി എങ്ങനത്തതാ? അവശനായിട്ട് പോലും, ഇത്രകാലം നാം സ്മരിച്ചില്ല ഓർത്തില്ല എന്നുണ്ടെങ്കിലും അവശനായിട്ട് പോലും നാം ഈശ്വരന്റെ നാമങ്ങൾ ഭഗവാനെ കൃഷ്ണ ഹരേ മുകുന്ദ എന്നിങ്ങനെ പറഞ്ഞാൽ എല്ലാവിധത്തിലുള്ള പാപങ്ങളെയും കംപ്ലീറ്റായി തുടച്ചു മാറ്റുന്നതാണ് ഈ ഈശ്വരൻ മഹാവിഷ്ണു പരമകല്യാണനിധിയായിരിക്കുന്ന ഹരി. ആ ഹരി പ്രണയരചന കൊണ്ട് ഏത് ഭക്തനാണോ കാലുകളെ വരിഞ്ഞു കെട്ടി, ആ കെട്ടിയതിനാൽ ഹൃദയം വിട്ടുപോകാൻ പറ്റാതെ അവശനായി അവിടെ കിടക്കുന്നത്, ആ ഭക്തനാണ് ഉത്തമൻ. കേട്ടോ നിങ്ങൾ? കേട്ടു പോരാ, ഗ്രഹിക്കണം, ഗ്രഹിക്കണം. ഈ നിമിഷം മുതൽക്ക് നിങ്ങൾക്കും ഭഗവാനും തമ്മിൽ പൂജ്യമായിരിക്കണം ദൂരം. പൂജ്യം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴുമുണ്ട്. കെട്ടിയിടാനുള്ള സ്വാതന്ത്ര്യമിതാ. മനുഷ്യ ഹൃദയത്തിൽ നിന്ന് മാത്രമേ ഈശ്വരാഭിമുഖമായിരിക്കുന്ന സ്നേഹം നിർഗളിക്കൂ. മൃഗങ്ങളുടെ ഉള്ളിൽ നിന്ന് വരില്ല, പക്ഷിയുടെ ഉള്ളിൽ നിന്ന് വരില്ല. നമുക്ക് മാത്രമേ ഈശ്വരൻ എന്നൊരു സങ്കല്പമോ ഒരാശയമോ ആ ഈശ്വരനെ തേടാനും അറിയാനും ആശ്രയിക്കാനും എന്നുള്ള ബുദ്ധിയൊക്കെ നമുക്ക് അപ്ലൈ ഉണ്ടാവൂ, നമുക്കേ ഉണ്ടാവുള്ളൂ. പ്രണയരശനയാധൃതാംഘ്രിപത്മ വിസൃജതി ഹൃദയം നയസ്യ സാക്ഷാത് ഹരി. ഹരിഹി സാക്ഷാത്തായ ഹരി ആരുടെ ഹൃദയത്തെയാണോ വിടാതെ ഇരിക്കുന്നത്? പ്രണയരശന കൊണ്ട് കെട്ടിയിട്ടു എന്നുള്ള കാരണത്താൽ ആ ഭക്തനാണ് സഭവതി ഭാഗവത പ്രധാന ഉക്തഃ. ഭാഗവതന്മാരിൽ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും പ്രധാനി ആ ഭക്തനാണെന്ന്. നിങ്ങൾക്കിതിനെന്താ വിഷമം ഒന്ന് പറയും? എന്താ മിണ്ടാത്തെ? ഭഗവാന്റെ കാല് നിങ്ങളുടെ സ്നേഹക്കയറ് കൊണ്ട് കെട്ടിയിടാൻ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമുണ്ടോന്ന്? പേടിയുണ്ടോ? വേണോ? എപ്പോ? സദ്യോ ഹൃദി അവരുധ്യതേ അത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തക്ഷണാത്. ഈ srimad bhagavatam എന്ന് പറയുന്ന ഗ്രന്ഥം വേണ്ടതുപോലെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നവരുണ്ടല്ലോ, നല്ല മനുഷ്യർ, അവർക്ക് പെട്ടെന്ന് തന്നെ ഈശ്വരനെ അവരവന്റെ ഹൃദയത്തിൽ അവരോധിക്കാമെന്ന്. അപ്പൊ അവരോധിക്കാനുള്ള വഴി മനസ്സിലായോ? അവരോധിക്കോ അതോ അവരോധിച്ചു കഴിഞ്ഞോ? ഉള്ളു തുറന്നു പറയണൂന്നാ പറയുന്നത്. ധർമ്മപ്രോജ്ജിത തൊലി ഉരിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഭഗവാനെ പേടിക്കരുത്, അരുത്. തള്ളിയാലും പോകാത്തവനാണ് ഭഗവാൻ. ഞാൻ ഈശ്വരനോട് പറയും, അങ്ങ് സാധിക്കുമെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തു കിടക്കൂന്ന്.
അങ്ങയ്ക്ക് സാധിക്കുമെങ്കിൽ അങ്ങയുടെ സാമ്രാജ്യത്തിൽ നിന്ന് എന്നെ നാട് കടത്തൂ. ഈ രണ്ട് ചോദ്യത്തിനും ഭഗവാൻ മിണ്ടിയിട്ടില്ല അതുവരെ. സാധിക്കില്ല അദ്ദേഹത്തിന്. srimad bhagavatam നമുക്ക് നൽകുന്ന വാഗ്ദാനമാണിത്, പ്രഖ്യാപനമാണിത്, സ്വാതന്ത്ര്യമാണിത്, കൺഫർമേഷനാണിത്. ഭഗവാൻ പേടിക്കേണ്ടവനല്ല. പേടിക്കാൻ ഇവരെ പല ആൾക്കാരുമുണ്ട്, വീട്ടുകാരടക്കം. ആ ലിസ്റ്റിൽ ഈശ്വരനെയും ചേർക്കണ്ട. God is not to be afraid of. He is somebody very endearing. Love him from the core of your heart. Install him in your very heart and move about like air and space in this world. This is what you have to do.